വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Nila I P T എന്ന് പറയപ്പെടുന്ന work, Nila I P T എന്ന് പറയപ്പെടുന്ന വർക്ക് അങ്ങനെ തന്നെ നിള I P T എന്നുള്ള രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത് എന്ന് ബഹുമാനപ്പെട്ട എം എൽ എ പട്ടാമ്പിയിലെ ജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ നിലവിലെ കയ്യേറ്റങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള നിലവിൽ നമ്മൾ കൽപ്പകയിൽ നിന്നൊക്കെ വന്ന് വാടകൃഷിയിൽ നിന്ന് വന്ന് കൽപ്പകയൊക്കെ കഴിഞ്ഞ് മേലെ പട്ടാമ്പിയിൽ എത്തിയപ്പോഴാണ് ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതുവരെയൊക്കെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള കയ്യേറ്റങ്ങൾ പൊതു സ്ഥലം ആരൊക്കെ കയ്യേറിയിട്ടുണ്ട് എന്നും അത് ഏതൊക്കെയാണ്, ഏത് അളവ് വരെയാണ് എന്നുള്ളത് ഒരു പബ്ലിക് ഡോക്യുമെന്റായി അതിനെ ഒന്ന് ജനങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തണമെന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ ആവശ്യപ്പെടുകയാണ്. അതിനനുസരിച്ച് ഏറ്റവും വീതി കൂട്ടി ഏറ്റവും അവസാനത്തെ ഇഞ്ച് വരേക്കും എടുത്ത് റോഡ് വീതി കൂട്ടണമെന്നും അതിൽ ഡ്രൈനേജ് സംവിധാനം കൊണ്ടുവരണമെന്നും അവിടെ പാർക്കിങ്ങിനുള്ള അത്രയും വീതി കൂടുമ്പോൾ പാർക്കിങ്ങിന് സ്വാഭാവികമായും കൂടുതൽ സ്ഥലം ലഭിക്കുകയും ഇത് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ വാഹനങ്ങളുടെയൊക്കെ എണ്ണം കൂടുന്ന സമയത്ത് pattambi ടൗണിനെ നമുക്ക് നമ്മുടെ ഭാവിയെ മുന്നിൽ കണ്ടുള്ള ഒരു മികച്ച രീതിയിലുള്ള റോഡാക്കി മാറ്റാം എന്നുള്ള കാര്യത്തിലും നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി കയ്യേറ്റങ്ങളുടെ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന ഈ ഒരു ഇതിൽ കൂട്ടി പറയേണ്ടുന്ന ഒരു കാര്യം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു സമരം മുൻപ് പ്രഖ്യാപിക്കുകയുണ്ടായി. ആ സമരത്തിന്റെ തൊട്ട് തലേ ദിവസം വെച്ച് അവർ ആ സമരത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് അതെന്താണ് എന്ന് നമ്മൾ യൂത്ത് കോൺഗ്രസ് ആരെങ്കിലും പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ പല കാര്യങ്ങളും കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ആ സമരം ഒത്തുതീർപ്പാക്കിയത് ഇത്തരത്തിലുള്ള ചില ആനുകൂല്യങ്ങൾ ആർക്കെങ്കിലും ചിലർക്കൊക്കെ കൊടുക്കാമെന്നുള്ള എം എൽ എയുടെ ഒരു ഉറപ്പിന്റെ മുകളിലാണോ എന്ന് യൂത്ത് കോൺഗ്രസ് സ്വാഭാവികമായും പട്ടാമ്പിയിലെ എല്ലാ ജനങ്ങളെയും പോലെ തന്നെ നമ്മളും സംശയിക്കുകയാണ്. ഈ Nila I P T work പൂർണ്ണമായും പി ഡബ്ല്യു ഡിയുടെ ഒരു ഫണ്ട് എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. പി ഡബ്ല്യു ഡി വർക്കിന്റെ ഭാഗമായിട്ട് സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇതില് എം എൽ എ ഫണ്ടോ ഇനി സ്വാഭാവികമായും എം പി ഫണ്ടും ഉപയോഗിച്ചിട്ടില്ല, ആരെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടില്ല. പൂർണ്ണമായും സർക്കാരിന്റെ പി ഡബ്ല്യു ഡിയുടെ കെ ആർ എഫ് ബിയുടെ വർക്കാണ് എന്നിരിക്കെ ഇതൊരു എം എൽ എ മാത്രം പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊമോഷൻ വർക്ക് നമ്മളെല്ലാവരും കണ്ടു. കൂൾ സിറ്റി ഭാഗത്ത് ഒന്ന് ടാർ ചെയ്തപ്പോഴേക്കും എന്തോ മഹാത്ഭുതം ഈ ലോകത്ത് നടന്നു എന്നുള്ള പോലെ എല്ലാവരും കൂടി അന്നത്തെ ഒരു പ്രൊമോഷൻ നടത്തുകയും ഇന്നലെ തൊട്ട് അവരെല്ലാവരും നിശബ്ദരായത് ഈ ഇടതുപക്ഷ അണികൾക്കൂടെ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം പലരും ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അത് രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പലർക്കും ഇതിൽ എതിർപ്പുണ്ട്. കാരണം ഇതില് എന്തുകൊണ്ട് ഇതുവരെ വന്ന പോലെ ഇനി അങ്ങോട്ട് പോകുന്നില്ല, ആരെങ്കിലും തൃപ്തിപ്പെടുത്താനാണോ എന്നുള്ള രീതിയിൽ പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒന്ന് പിൻവലിയുന്നത് നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും അഴിമതിയുടെ ഒരു കറ എം എൽ എയുടെ കയ്യിൽ പുരണ്ടിട്ടുണ്ടോ എന്ന് യൂത്ത് കോൺഗ്രസ് സംശയിക്കുകയാണ്. ഇത് വെറുതെ ഒരു ആരോപണത്തിന്റെ മുകളിൽ പറയുന്നതല്ല. ഇത്തരത്തിലുള്ള അവരുടെ നടപടികൾ കാണുമ്പോൾ അതിൽ എം എൽ എയുടെ ഒരു ഇടപെടല്, ഇത് ഇങ്ങനെ മതി, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇത്ര മതി എന്ന് പറയുന്ന സമയത്ത് അത് ആരെയൊക്കെ തൃപ്തിപ്പെടുത്താനും അതിന്റെ വഴി ചില അഴിമതിയുടെ പിന്നാമ്പുറ കഥകൾ കൂടി ഇതിലുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.